Pranav Mohanlal ആദ്യമായി നായകനാകുന്ന ആദിയുടെ വിശേഷങ്ങൾ സംവിധായകൻ ജീത്തു ജോസഫ് ആദ്യമായി പറയുന്നു. ചിത്രത്തിൽ പ്രണവിന്റെ നായികയാരാണ്, മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ആരൊക്കെയാണ്, എവിടെയാണ് ഷൂട്ടിംഗ് തുടങ്ങി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം ജീത്തു ജോസഫ് പങ്കുവയ്ക്കുന്നു. ചിത്രത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങളാണുള്ളത്. ലെന, അനുശ്രീ, അതിഥി രവി എന്നിവരാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇവരൊന്നും പ്രണവിന്റെ നായികമാരല്ല. എല്ലാവരുടെയും പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണെങ്കിലും പ്രണവിന്റെ നായികയാര് എന്ന് പറയാനാകില്ല, ജീത്തു ജോസഫ് പറഞ്ഞു. ചിത്രത്തിൽ പ്രണവ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് തന്നെയാണ് ചിത്രത്തിനും നൽകിയത്, ആദി. ഈ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും ഇപ്പോൾ പറയാനാകില്ല. ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെക്കുറിച്ചും ഇപ്പോൾ ഒന്നും പറയാനാകില്ല. ആദി എന്ന ചിത്രത്തെ റിവഞ്ച് ത്രില്ലർ, സസ്പെൻസ് ത്രില്ലർ എന്നീ വിഭാഗങ്ങളിലൊന്നും ഉൾപ്പെടുത്താനാകില്ലെന്നാണ് ജീത്തു ജോസഫ് പറയുന്നത്. പൂർണ്ണമായും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തികഞ്ഞ എന്റർടൈനറാണ് ചിത്രം, ജീത്തു ജോസഫ് പറഞ്ഞു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂൾ കൊച്ചിയിലാണ്. ഓഗസ്റ്റ് 1-ന് തുടങ്ങിയ ഈ ഷെഡ്യൂൾ ഓഗസ്റ്റ് 10 വരെയാണ്. ചിത്രം പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെയാണ് ചിത്രീകരിക്കുന്നത്.